കൊച്ചിയിൽ സുഹൃത്തുക്കളായ യുവതിക്കും യുവാവിനും നേരെ ആൾക്കൂട്ട ആക്രമണം. പെൺകുട്ടിയെ ഹോസ്റ്റലിലാക്കാൻ വന്നപ്പോഴാണ് ആക്രമണമുണ്ടായത്. അഞ്ചുമന ക്ഷേത്രത്തിന് സമീപം വെള്ളുവെലി ലൈനിലാണ് സംഭവം. സദാചാര ഗുണ്ടായസിനെതിരെ പോലീസ് കണ്ണടച്ചെന്നും പരാതിയുണ്ട്. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, ഇത് കൊച്ചിയിൽ നിന്ന് കേൾക്കുക എന്ന് വെച്ചാൽ കുറച്ച് കടുത്ത കാര്യമാണല്ലോ. അതിപ്പോൾ വിഷ്വൽസ് കാണുമ്പോൾ ഒരു പകൽ നേരം എന്ന പോലെയാണ് തോന്നുക. ഈ നേരത്ത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്, അതും കൊച്ചിയിൽ?
ഈ സനീഷ, ഇതൊരു ലേഡീസ് ഹോസ്റ്റലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അവിടെ അഞ്ചുമന ക്ഷേത്രത്തിന് സമീപം വെള്ളുവള്ളി ലൈൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ പെൺകുട്ടികളുടെ ഹോസ്റ്റലുണ്ട്. പക്ഷെ നാട്ടുകാർ അവിടെ ഒരു നിബന്ധന വെച്ചിരിക്കുന്നത് വൈകുന്നേരം 5 മണിക്കുള്ളിൽ ആളുകൾ വന്ന് പോയേക്കണം, പുരുഷന്മാരോ അല്ലെങ്കിൽ യുവാക്കളോ ഒന്നും പിന്നീട് അങ്ങോട്ട് വരരുത് എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഹോസ്റ്റൽ ഉടമയും ചില നിർദ്ദേശങ്ങൾ ഇവർക്ക് നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഇന്നലെ ഈ യുവതിയോടൊപ്പം എത്തിയ യുവാവ്, അവർ സുഹൃത്തുക്കളാണെന്നാണ് അവകാശപ്പെടുന്നത്. ഈ രണ്ടു പേർക്ക് എതിരെയും ആൾക്കൂട്ടാക്രമണം ഉണ്ടായി എന്നുള്ളതാണ് പരാതി. എന്തായാലും സംഭവത്തിൽ ഈ ദൃശ്യങ്ങൾ ലേഡീസ് ഹോസ്റ്റലിലെ പെൺകുട്ടികൾ തന്നെ പകർത്തുകയായിരുന്നു. അവരെയും ഈ ആളുകൾ ഭീഷണിപ്പെടുത്തി എന്നുള്ളതും പറയുന്നുണ്ട്. നാട്ടുകാരുടെ ഈ സദാചാര ഗുണ്ടായിസത്തിനെതിരെ പോലീസിൽ പരാതി കൊടുത്തെങ്കിലും പോലീസും ഈ പരാതി തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. ഒപ്പം തന്നെ.
ശരി.